നമസ്കാരം. പതിവ് തെറ്റിച്ചില്ല. iffk സമാപന വേദിയിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഈ തവണയും കാണികളുടെ കൂവൽ. മേളയുടെ സമാപന വേദിയിൽ പ്രസംഗത്തിന് ക്ഷണിച്ചപ്പോഴായിരുന്നു ഒരു വിഭാഗം കൂവിയത്. പ്രസംഗത്തിന്റെ തുടക്കത്തിലും അവസാനത്തിലുമായാണ് കാണികൾ കൂവിയത്. പ്രകാശ് രാജ് ഉൾപ്പെടെയുള്ള വിശിഷ്ട അതിഥികൾക്കെല്ലാം വലിയ കയ്യടി ലഭിച്ചിരുന്ന സാഹചര്യത്തിലാണ് രഞ്ജിത്തിനെ കൂവലോടെ കാണികൾ സ്വീകരിച്ചത്. എന്നാൽ അദ്ദേഹം കൂവൽ ഗൗനിക്കാതെ പ്രസംഗം തുടങ്ങി. ഇതിനിടെ മേളയുടെ വലിയ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ഇവരാണെന്ന് പറഞ്ഞ് ചലച്ചിത്ര അക്കാദമിയിലെ ജീവനക്കാരെ എല്ലാവരും ranjith അഭിനന്ദിക്കുകയും ചെയ്തു. പേരെടുത്ത് പറഞ്ഞാണ് ഓരോരുത്തരെയും അദ്ദേഹം അഭിനന്ദിച്ചത്. വൈസ് ചെയർമാൻ പ്രേംകുമാർ അക്കാദമി സെക്രട്ടറിയും ഉൾപ്പെടെ അഭിനന്ദിച്ചു. എന്നാൽ കൗൺസിലിലുള്ള ഒരാളുടെ പേര് പോലും ranjith പറയാതിരുന്നതും ശ്രദ്ധ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ സമാപന സമ്മേളനത്തിലും ഇതുപോലെ കൂവിയിരുന്നു. അന്ന് സീറ്റ് കിട്ടാത്തവരുടെ പ്രതിഷേധമായിരുന്നു. അന്ന് മമ്മൂട്ടി നായകനായി എത്തിയ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയ്ക്ക് സീറ്റ് കിട്ടിയില്ലെന്ന പേരിൽ ഡെലിഗേറ്റ്സുകൾ പ്രതിഷേധിച്ചിരുന്നു. സീറ്റ് കിട്ടാതെ പോയതിനും നടത്തിപ്പിലെ പ്രശ്നങ്ങളും ഓൺലൈൻ ബുക്കിംഗിലെ പരാതിയുമൊക്കെ ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. പിന്നാലെ ranjith നടത്തിയ പ്രതികരണവും പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ഇതിന് പിന്നാലെയാണ് സമാപന വേദിയിൽ രഞ്ജിത്തിനെതിരെ കൂവൽ നടന്നത്. അതേസമയം ranjith ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്നുവെന്നും തങ്ങളോടൊന്നും ആലോചിക്കുന്നില്ലെന്നും ആരോപിച്ച് ചലച്ചിത്ര അക്കാദമി അംഗങ്ങൾ ഇന്ന് രംഗത്ത് വന്നിരുന്നു. ഏകാധിപതി എന്ന രീതിയിലാണ് രഞ്ജിത്തിന്റെ പെരുമാറ്റമെന്ന് അംഗങ്ങൾ ആരോപിച്ചു. തങ്ങൾക്ക് ചെയർമാനോട് യാതൊരു വിധേയത്വവുമില്ലെന്നും അവർ വ്യക്തമാക്കി. മുണ്ടിന്റെ അറ്റം പിടിച്ച് ആറാം തമ്പുരാനായി ചെയർമാൻ നടക്കുന്നത് കൊണ്ടല്ല ഫെസ്റ്റിവൽ നടക്കുന്നതെന്നും കൗൺസിൽ അംഗം മനോജ് കാന പറഞ്ഞിരുന്നു. ചെയർമാൻ അസ്ഥാനത്ത് നടന്ന വലിയ അസംബന്ധങ്ങളും വിവരക്കേടുമാണ് മനോഹരമായി നടക്കുന്ന മേളയിലെ കല്ലുകടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അക്കാദമി വിപുലപ്പെടുത്തും, പുതിയ എക്സിക്യൂട്ടീവ് മെമ്പർമാരെ കൊണ്ടുവരും എന്നൊക്കെയാണ് ranjith പറയുന്നത്. ഇതൊന്നും തീരുമാനിക്കുന്നത് ചെയർമാനല്ലെന്നും അതോറിറ്റിയും ചെയർമാനല്ലെന്നും കൗൺസിൽ അംഗങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു. iffk നടക്കുന്ന സാഹചര്യത്തിൽ മേളയുടെ ശോഭ കെടുത്തുന്ന വിവാദത്തിലേക്ക് പോകാൻ തങ്ങൾക്ക് താല്പര്യം ഇല്ലെന്നായിരുന്നു നിലപാടെന്നും എന്നാൽ ചെയർമാന്റെ ഭാഗത്തു നിന്നും അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് നടക്കുന്നതെന്നും അംഗങ്ങൾ വ്യക്തമാക്കിയിരുന്നു. രഞ്ജിത്തിനെതിരെ കഴിഞ്ഞ ദിവസം സമാന്തര യോഗം ചേർന്ന N Arun, Manoj കാന എന്നിവരടക്കമുള്ള അംഗങ്ങളാണ് ഇന്ന് പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയത്. ശുദ്ധ കള്ളത്തരമാണ് ranjith പറയുന്നത്. മീറ്റിംഗ് കൂടിയെന്ന് നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല. ഉള്ളവർ യോഗം ചേർന്ന് തീരുമാനമെടുത്ത് അക്കാര്യം സർക്കാരിനെ അറിയിക്കുകയായിരുന്നുവെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ranjith നടത്തിയ വാർത്താ സമ്മേളനത്തെയും അവർ വിമർശിച്ചു. ranjith വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അവിടെയുണ്ടായിരുന്ന ഞങ്ങളോട് ഒരു വാക്ക് പറഞ്ഞില്ല. ഈ രീതിയിലുള്ള ധിക്കാരവും കള്ളത്തരവും അക്കാദമിക്ക് ഭൂഷണമല്ല. സർക്കാരിനെയും അപകീർത്തിപ്പെടുത്തുന്ന കാര്യമാണിത്. നമ്മളൊരിക്കലും അക്കാദമിക്കെതിരല്ല, ചെയർമാനും എതിരല്ല. അദ്ദേഹത്തിന്റെ ബോറായ മാടമ്പിത്തരത്തിനാണ് എതിര് നിൽക്കുന്നത്. ഒന്നെങ്കിൽ അദ്ദേഹം തിരുത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കണം. ഇതിലൊരു വിട്ടുവീഴ്ചയുമില്ല. ഇത് അക്കാദമി സുഗമമായി മുന്നോട്ട് പോകാൻ വേണ്ടിയാണ്. നല്ല രീതിയിൽ നടന്നു വരുന്ന ചലച്ചിത്രോത്സവമാണ്. ഏകാധിപതിയെ പോലെയാണ് ranjith സംസാരിക്കുന്നത്. കൗൺസിലേക്ക് ആളെ എടുക്കുന്നത് ഒറ്റയ്ക്കല്ല തീരുമാനിക്കേണ്ടത്. മേളയിൽ ഓരോ അംഗങ്ങൾക്കും ഓരോ ചുമതല കൊടുത്തിരുന്നു. അതെല്ലാം അവർ ഭംഗിയായി നിറവേറ്റുന്നുണ്ട്. ഇതിനിടയിൽ കുക്കു പരമേശ്വരൻ എന്ന അംഗത്തിന് ഒരു പ്രശ്നം വന്നു. ഇക്കാര്യം വളരെ കൃത്യമായി അറിയിക്കേണ്ടിടത്ത് അറിയിച്ചു. ഇതിനുശേഷം ചെയർമാൻ അവരെ വിളിച്ച് ഏകപക്ഷീയമായി പറയുകയാണ്, നിങ്ങളുടെ സേവനം ഇനി ആവശ്യമില്ല, നിർത്തിപ്പോയിക്കോളാൻ. ഇത് അദ്ദേഹത്തിന്റെ വീട്ടിലെ ജോലിക്കാരൊന്നുമല്ലല്ലോ. ചെയർമാനെ പോലെ തന്നെ അവരെയും സർക്കാർ നോമിനേറ്റ് ചെയ്തതാണ്. ചെയർമാന്റെ നടപടികളിൽ എല്ലാ അംഗങ്ങൾക്കും എതിർപ്പുണ്ട്. പക്ഷേ പറയാൻ മടിക്കുന്നുവെന്നേ ഉള്ളൂ. ഇത് വരിക്കാശ്ശേരി മനയിലെ ചലച്ചിത്ര അക്കാദമിയാണ്. അക്കാദമിയുടെ 15 അംഗങ്ങളിൽ 9 പേരാണ് കഴിഞ്ഞ ദിവസത്തെ സമാന്തര യോഗത്തിൽ പങ്കെടുത്തത്. ranjith നടത്തുന്ന വില കുറഞ്ഞ അഭിപ്രായ പ്രകടനങ്ങൾക്കെല്ലാം തങ്ങളും കൂടിയാണ് സമാധാനം പറയേണ്ടത്. അയാൾക്ക് എല്ലാവരെയും പുച്ഛമാണ്. അംഗങ്ങൾ ഓരോരുത്തരെയും വ്യക്തിപരമായി ഫോൺ വിളിച്ച് പിന്മാറ്റാൻ ശ്രമിക്കുന്നത് മാടമ്പിത്തരമാണെന്നും അവർ കൂട്ടിച്ചേർത്തു.